ആദ്യം ഞാൻ ചോദിക്കാൻ പോകുന്നേ ചേട്ടൻ്റെ മിമിക്രിയെ കുറിച്ചാന്നോ അതോ എന്നാ പറയുന്നേ ഫിലിമിനെ കുറിച്ച് ചോദിക്കണോ അതോ എൻ്റെ നാട്ടിലെ വിശേഷങ്ങൾ ചോദിക്കണോ?
എന്തും ചോദിക്കുക, എല്ലാം പ്രിയപ്പെട്ടതാണ് അല്ലേ?
സത്യം കേട്ടോ, നാടല്ലേ ഏറ്റവും
അതെ അതെ, തീർച്ചയായിട്ടും.
നാട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
നാട്ടിലെല്ലാവർക്കും സുഖമാണ്.
പിന്നെ മിമിക്രിയൊക്കെ എന്തായി പറയും ചേട്ടാ?
മിമിക്രിയൊക്കെ നന്നായിട്ട് പോണു. ഉടനെ തന്നെ അമൃതയിൽ ഞാനൊരു ഷോയുമായിട്ട് വരുന്നുണ്ട്.
ആ അത് ശരി,
അത് സസ്പെൻസായിട്ട് നിൽക്കുകയാണ്. എന്തായാലും പൊളിച്ചു, എന്നാലും വരും.
വെരി ഗുഡ്. എന്നെ കൊണ്ട് അത്രയും സാധിച്ചില്ലേ? ഞാനിങ്ങനെ ഒരുപാട് രാജ്യത്തൊക്കെ ഇങ്ങനെ പ്രോഗ്രാം ചെയ്യാൻ പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് സത്യം പറഞ്ഞാൽ കേരളത്തിനെക്കാട്ടിലും കൂടുതൽ ചേട്ടൻ ഒത്തിരി എബ്രോഡാ ചെയ്തേക്കുന്നത് അല്ലേ?
ആ ഷോസ് ഒരുപാട് പുറത്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഷോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഗൾഫിലായിരിക്കും ഏറ്റവും കൂടുതൽ ഷോ ചെയ്തിട്ടുണ്ടാവുക. ദുബൈയിൽ ഞാനൊരു നൂറ് പ്രാവശ്യത്തിന് മേളിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടാവും, ദുബൈയിൽ മാത്രം.
ഓ
അങ്ങനെ ഒരുമാതിരിപ്പെട്ട ഒരു പത്ത് നാൽപ്പത്തഞ്ചോളം രാജ്യങ്ങളിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? ആ അപ്പൊ ചുരുക്കം പറഞ്ഞാ കേരളത്തിനെക്കാട്ടിലും കൂടുതൽ അപ്പുറയാ.
സത്യം പറഞ്ഞാൽ അത് എന്നാ നമ്മൾ തമാശയ്ക്ക് പറയുകയാണെങ്കിൽ പോലും അതിനകത്തൊരു സത്യം കിടപ്പുണ്ട്. കേരളത്തിലെ പല സ്ഥലങ്ങളും ഇപ്പോഴും ഉള്ളറകളുള്ള സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. പുറത്തുള്ള രാജ്യങ്ങളായിരിക്കും കൂടുതൽ കണ്ടിട്ടില്ല, അല്ലേ?
ആ സത്യമാട്ടോ. ആ ശരിയാ, ഏതൊരു മനുഷ്യനാന്നേലും ഫസ്റ്റ് ചിന്തിക്കുന്നത് നമ്മൾ എബ്രോഡ് പോയി ചെയ്യാം എന്നൊക്കെയല്ലേ?
അത്രേ ഉള്ളൂ.
ആ
പക്ഷെ കേരളത്തിൽ അതിനേക്കാളും ബ്യൂട്ടിഫുൾ ഉള്ള സ്ഥലം ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്നുള്ളതാണ്.
ശരിയാ, സത്യമായി പറഞ്ഞു. അപ്പൊ ചേട്ടൻ ഇത് ഒത്തിരി പല രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേനെ ഒത്തിരി തരം ഭക്ഷണം കഴിക്കുവല്ലേ പല രീതിയിൽ.
ഓ
ഇപ്പൊ പിന്നെ എന്നാ പറയുന്നത്, ഈ സൗത്ത് ആഫ്രിക്ക, ഉഗാണ്ട അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേന് വേറെ ടൈപ്പ് ഓഫ് ഫുഡ് അല്ലേ?
പിന്നെ
അങ്ങനെ പോകുമ്പോഴത്തേ അങ്ങനെ പോകുമ്പോൾ അവിടുത്തെ ഫുഡാണോ ഇഷ്ടം അതോ നമ്മുടെ നാട്ടിലെ ഫുഡ് തന്നെ പ്രിഫർ ചെയ്യോ?
അങ്ങനൊന്നുമില്ല. എനിക്ക് ഓരോ രാജ്യത്ത് പോകുമ്പോഴും അവിടുത്തെ ആഹാരം കഴിക്കാനാണ് താല്പര്യം. ഈ കഞ്ഞിയും കപ്പയൊക്കെ കേരളത്തിൽ വന്ന് എപ്പോഴും കിട്ടുന്നല്ലേ?
എന്നാ അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ. തിരിച്ച് കേരളത്തിൽ വന്ന അവസാനം മോനെ കഞ്ഞിയുണ്ടോ എന്നെങ്കിലും ചോദിക്കും.
അല്ല, ഞാൻ പറ അതല്ല ഞാൻ ഉദ്ദേശിച്ചതല്ല. അത് ഇപ്പം കഞ്ഞിയും കപ്പയൊക്കെ നമ്മൾ എത്ര വർഷങ്ങളായിട്ട് കഴിക്കുന്നു, അത് സ്ഥിരമായിട്ട് കേരളത്തിൽ നമുക്ക് കിട്ടും. പക്ഷേ പുറത്ത് പോയിട്ട് ഇറ്റാലിയൻ food കഴിക്കുന്നു പുറത്തെ രാജ്യത്ത് പോകുമ്പോൾ. ഇപ്പോൾ നെയ്റോബി എന്ന് പറയുന്ന സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരു അവിടുത്തെ ട്രഡീഷണലായിട്ടുള്ളൊരു ഒരു ഹോട്ടലുണ്ടായിരുന്നു. ഒരു വലിയ ഹോട്ടലാണ്, ഫുൾ വുഡിൽ തീർത്തൊരു ഹോട്ടൽ. അപ്പോൾ അവിടെ നമ്മൾ എന്താ പറയുക, ഈ ട്രൈബ്സിനെ പോലുള്ള ആൾക്കാരാണ് സെർവ് ചെയ്യണത്. ഭയങ്കര ആംബിയൻസാണ് അവിടെ. അപ്പോൾ ഓസ്ട്രിച്ച്, പിന്നെ എന്താ മുതലയൊക്കെ അവർ വളർത്തുകയാണ്. പേടിക്കണ്ട, തിന്നില്ല, വളർത്തുകയാണ്. എന്നിട്ട് അതിനെ നമുക്കവർ എന്നാ ഫിഷൊക്കെ കറി വെക്കുന്ന പോലെയാണ് ചെയ്തു തരുന്നത്. എല്ലാം തൂക്കമാണ്, എല്ലാം ചുട്ടിറച്ചികളാണ്. ഭയങ്കര രസമാണ് അവിടെ പോയി കഴിക്കാൻ. അപ്പോൾ അതൊക്കെ നമ്മൾ ആശ്രയിക്കണ്ടേ?
അപ്പൊ ചുട്ടതൊക്കെ കഴിച്ചോ?
പിന്നെന്താ,
എന്റെ തമ്പുരാനെ, എനിക്ക് മേലെ മുതലയൊക്കെ തിന്നോ?
ഇല്ല മുതലേ തിന്നില്ല, പക്ഷെ ഓസ്ട്രിച്ചിനെ കഴിച്ചു.
അയ്യോ, എന്നിട്ട് വേഗത്തിൽ ഓടാൻ പറ്റിയോ? The fastest
പിന്നെന്താ, വേഗത്തിൽ ഓടി ഇവിടെ എത്തിയത്. അവിടുന്ന് ഒറ്റ ഓട്ടോ ഓടിയിട്ട് ഇവിടെ എത്തിയത്.
ഓസ്ട്രിച്ചിന് അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ?
പിന്നെ
ചേട്ടാ, ഞാനൊരു കാര്യം ചെയ്യട്ടെ? ചേട്ടാ ഇപ്പൊ മിമിക്രിയിലല്ലേ, അതിലും ആദ്യമായിട്ട് ഞാനൊരു കാര്യം ചെയ്തേ, ചേട്ടൻ ഈ മിമിക്രി ആണ് എൻ്റെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ വഴിത്തിരിവ് അതാണ് എന്നെങ്ങനെ മനസ്സിലായി? അത് കുഞ്ഞുനാളിലെ മുതൽ ഇതിനു വേണ്ടി ഇഷ്ടമായിരുന്നു?
ഇല്ലില്ല, അങ്ങനല്ല. നേരത്തെ ആനി പറഞ്ഞ പോലെ ഡ്രോയിങ്ങിനോടായിരുന്നു താല്പര്യം.
ഉം.
ഒരു ഡ്രോയിങ് മാഷാകണം എന്നായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ഒരാഗ്രഹവും. അതിനു വേണ്ടിയിട്ടാണ് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ ഡ്രോയിങ് സ്കൂളിലാണ് പഠിച്ചത്. വളരെ അവിചാരിതമായിട്ടാണ് മിമിക്രി എന്ന് പറയുന്നൊരു കലയിലേക്ക് തിരിയാനുള്ള കാരണമുണ്ടായത്. ഒരു നാടക ട്രൂപ്പിൽ രണ്ട് മാസം വർക്ക് ചെയ്യേണ്ടി വന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കലാകാരൻ ബാബു എന്ന് പറഞ്ഞ കലാകാരൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടവേളകളിലുള്ള ഞങ്ങളെ ബോറടിപ്പിക്കാനുള്ള ഒരു പെർഫോമൻസ് കണ്ടപ്പോഴത്തേക്കിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോന്നി.
ഒരു ഇഷ്ടം തോന്നി.
പിന്നെ അദ്ദേഹം സ്റ്റേജിൽ നാടകത്തിന് മുമ്പ് ഒരു അരമണിക്കൂർ കയറി ഒറ്റയ്ക്ക് പെർഫോം ചെയ്യും. അപ്പോൾ ഒരാൾ നിന്നിട്ട് ഒരു സന്നാഹങ്ങളും ഇല്ലാതെ വെറും ഒരു മൈക്രോഫോൺ കൊണ്ട് മാത്രം ഇത്രയും സമയം ആൾക്കാരെ ചിരിപ്പിക്കുന്ന ഒരു കല, അതെന്നെ ഭയങ്കര കൗതുകം ഉണർത്തി. ഒരുപാട് വിഭിന്ന സ്വഭാവമുള്ള ആൾക്കാരെ ഒരേ മനസ്സോടുകൂടി നമുക്ക് നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കത് തോന്നിയതുകൊണ്ട് ഒരിഷ്ടം തോന്നി അതിനോട്.
പക്ഷെ ചേട്ടാ, ആദ്യം നമ്മൾ കണ്ടപ്പോഴത്തേ നമുക്കത് ഇഷ്ടം തോന്നി, പക്ഷെ അത് സ്റ്റേജിലേക്ക് വരുമ്പോൾ കുറച്ച് പ്രയാസമല്ലേ?
അല്ല, പ്രയാസം ഇപ്പോൾ എല്ലാത്തിനും പ്രയാസമുണ്ടല്ലോ.
ഉണ്ട്. എന്നാലും ഇത് ഇച്ചിരി ഒരു
ഇല്ല, അതുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദുഃഖിക്കാന്ന് പറയില്ലേ. ഒരു തമാശ ഉണ്ടാക്കണോ, ഒരു തമാശ പറയാൻ വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റിൻ്റെയോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെയോ സ്കിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരാഴ്ചത്തെ മെനക്കേടായിരിക്കും. അപ്പോൾ റിസ്ക്കാണ്. പക്ഷേ ആ റിസ്ക്കിനൊരു സുഖമുണ്ട്. അവർ ചിരിക്കുമ്പോൾ കിട്ടുന്ന രണ്ട് സന്തോഷമാണ്. ഒന്ന് അവർക്കുമുള്ള സന്തോഷം, പിന്നെ അത് കാണുമ്പോൾ ഉള്ള സന്തോഷം നമുക്കും.
അതെ, ആഹാരം നമ്മൾ നല്ല തൃപ്തിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കിട്ടുന്ന അപ്രിസിയേഷനിൽ ഉണ്ടാവുന്നൊരു അല്ലേ?
ആ അതെ അതെ, ഒരു സന്തോഷം.